മാറ്റി മാറ്റി വെച്ചു. ഒരാളെ കണ്ടു. മോനെ, ആ പട്ടി എന്നെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഉം, ഉം, ഇങ്ങനെ.
ഞങ്ങൾ പോയിട്ടില്ലല്ലോ, ഞങ്ങൾ അവിടെ ഇരിക്കല്ലേ. പിന്നെ ഇങ്ങനെ കരഞ്ഞേ.
ഞാൻ നന്നായി കൃമി കടി, നിനക്ക് കൃമി കടിയും പല്ലും പോയി.
എടാ എടാ, മിണ്ടാത്തട മിണ്ടാത്തട, എടാ നാട്ടുകാരെല്ലാം കേൾക്കുന്നതാ, മിണ്ടാത്തട.
നാട്ടാർ കേക്കട്ടെ, നീ കൃമി കടിച്ച് മാന്തി നടക്ക, എന്നിട്ട് മഞ്ഞൾ തേച്ച് നടക്ക കൃമി കടിക്കാരി.
നാട്ടുകാർ.
എടാ എടാ, മിണ്ടാത്തട.
വിട്ട.
ഇപ്പോഴല്ലേ വീട്ടിൽ ചെന്നിട്ട്.
Hi all, welcome to our new vlog. അപ്പോൾ ഇന്ന് നമ്മുടെ മക്കൾ സ്കൂളിൽ ഫുൾ ഡേ ക്ലാസ്സിലേക്ക് പോവുകയാണ്. അപ്പോൾ തലേ ദിവസം ഉച്ചയൊക്കെ വരെ നമ്മൾ അവരുടെ സ്കൂളിലെ പ്രോഗ്രാമിലൊക്കെ പങ്കെടുത്തിട്ട് നമ്മളെല്ലാവരും കൂടി വീട്ടിലേക്ക് പോകുന്ന വീഡിയോയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് മക്കൾക്ക് വൈകിട്ട് വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അധ്യയന വർഷത്തിൻ്റെ ആദ്യത്തെ ക്ലാസ് എന്ന് വേണമെങ്കിൽ ഇന്നത്തെ ദിവസത്തെ പറയാം. അപ്പോൾ ഈ ചെറിയ കലത്തിൽ ഈ ജാതിപത്രി, അതുപോലെ തക്കോലം, ഈ കറുവാപ്പട്ടയൊക്കെ ഞാൻ ഇട്ടത് എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഇതിൽ റൈസ് വയ്ക്കാനാണ്, ബിരിയാണി റൈസ് വയ്ക്കാനാണ്. കാരണം ഞാൻ മക്കളെ രണ്ടു പേരെ ഉദ്ദേശിച്ചിട്ടുള്ളൂ. ദുർഗമ്മയ്ക്ക് സ്കൂളിൽ കൊടുത്തു വിടാം, പവിക്കുട്ടൻ വീട്ടിലിരുന്ന് കഴിച്ചോളും, അവൾക്ക് സാധാ ചോറ് സ്കൂളിലേക്ക് മതിയെന്ന് പറഞ്ഞു കേട്ടോ. പവിക്കുട്ടൻ്റെ സ്കൂളിൽ അവർ ഫ്രണ്ട്സെല്ലാം കൂടി ഇരുന്നിട്ട് ഷെയർ ചെയ്ത് അവർ സന്തോഷമായിട്ട് ഭയങ്കര ഒരു ഊണൊക്കെയാണ് ഉച്ചയ്ക്ക്. പക്ഷേ ദുർഗമ്മയെ സംബന്ധിച്ച് അവൾക്ക് ആൻറ്റി വാരി കൊടുക്കേണ്ട ഒരു സ്റ്റേജല്ലേ ഇപ്പോൾ, അല്ലെങ്കിൽ ടീച്ചർ ആരെങ്കിലും. അപ്പോൾ ദുർഗയുടെ സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കുട്ടികൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം നിങ്ങൾക്ക് കൊടുത്തു വിടാം, അവരെന്താണോ കഴിക്കാൻ ഇഷ്ടപ്പെടുന്നത് അതെന്തും കൊടുത്തു വിടാം, നോൺ വെജ്, വെജ്, ഇനി അതല്ല എന്ത് തന്നെയാണേലും പ്രശ്നമില്ല എന്ന് പറഞ്ഞു. പക്ഷേ ദുർഗയെ സംബന്ധിച്ച് ഇന്നത്തെ ഭക്ഷണം നാളെ ഇഷ്ടപ്പെടുന്ന ആളല്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വളരെ ഒരു ടെൻഷനുണ്ട്. കാരണം അവൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണമാണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇന്ന് ഉണ്ടാക്കി കൊടുക്കണത് അവൾ ചിലപ്പോൾ കഴിക്കണമെന്നില്ല. അവൾ വീട്ടിൽ വെച്ച് കഴിക്കണ ഭക്ഷണം അവൾ സ്കൂളിൽ ചെന്നിട്ട് കഴിക്കണമെന്നില്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച് എന്ത് കൊടുത്തു വിടും ചോറിന്. അപ്പോൾ റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. റൈസിൻ്റെ കൂടെ മുട്ട കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. മുട്ട അവൾക്ക് ഇഷ്ടമാണ്. ഞാൻ മിക്ക വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് അവൾക്ക് മുട്ട ഇഷ്ടമാണെന്ന്. അപ്പോൾ മുട്ട ഇങ്ങനെ പുഴുങ്ങി കൊടുത്താലേ കഴിക്കത്തുള്ളൂ. മുട്ട ചിക്കി കൊടുത്താലോ മുട്ട അപ്പം ഉണ്ടാക്കി കൊടുത്താലോ ഒന്നും ദുർഗയ്ക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ മുട്ട കറിയായിട്ട് വെച്ചിട്ട് ആ മുട്ട മാത്രം അങ്ങോട്ട് കൊടുത്തു വിടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
അപ്പോൾ കഴിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയോടെയാണ് കൊടുത്തു വിടുന്നത്. എനിക്കറിയില്ല അവൾ കഴിക്കുമോയെന്ന് എനിക്കറിയില്ല. ഓരോ വർക്കുകൾ അല്ലെങ്കിൽ ഓരോ കറി വെക്കുകയാണെങ്കിൽ അത്, അല്ലെങ്കിൽ ചോറ് വെച്ച് കഴിഞ്ഞപ്പോൾ അത്, അപ്പോൾ അപ്പം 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 ഞാൻ ആ പാത്രം അങ്ങ് വാഷ് ചെയ്ത് വെക്കുന്നുണ്ട്. കാരണം എട്ടരയ്ക്ക് പവിക്കുട്ടൻ്റെ വണ്ടി വരും, എട്ടേ മുക്കാലിന് ദുർഗേനെ കൊണ്ടുപോകണം. അപ്പോൾ ഇതെല്ലാം ഇങ്ങനെ കൂട്ടിയിട്ടാൽ പിന്നെ അമ്മയ്ക്ക് ഒരു പണിയും കൂടെ ഇരട്ടിയാവും. രാവിലെ എണീറ്റ് വരുമ്പോൾ പാത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ കഴുകാനുണ്ടെങ്കിലെല്ലാം കഴുകിയൊക്കെ അമ്മ വയ്ക്കും, അമ്മ തരും, എനിക്കതൊക്കെ ഹെൽപ്പ് ചെയ്ത് തരും. അല്ലാതെ എന്തുണ്ടെങ്കിലും അതിനെല്ലാം കൂടി തരും. അപ്പോൾ ഇപ്പം കുട്ടികളെ സംബന്ധിച്ച് അവർക്കിഷ്ടമുള്ള രീതിയിൽ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചാണ് അമ്മ ഈ പാചകത്തിലേക്ക് ഈ ഒരു സമയത്ത് കൈ കടത്തത്തില്ല കേട്ടോ. ഇപ്പോൾ അമ്മ എണീറ്റ് വന്നു. അമ്മയ്ക്ക് കാപ്പിയാണ് ഇഷ്ടം. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ കാപ്പി ഇട്ട് കൊടുക്കുകയാണ്. ഇത് മുട്ട കറി വയ്ക്കുന്നതിനുള്ള പാത്രം അടുപ്പിൽ വെച്ചതാണ്. ഞാൻ മുട്ടയുടെ റെസിപ്പി കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് മുട്ട കറി വയ്ക്കണമെന്ന് ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഇഡ്ഡലി കൊടുത്തു വിടാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ രാവിലെ ഞാൻ അവൾക്ക് കുറച്ച് ചോറ് കൊടുത്ത് സ്കൂളിലോട്ട് കൊണ്ടുപോകാം. എന്നിട്ടൊരു പത്തരയൊക്കെ ആകുമ്പോൾ അവർക്ക് ടിഫിൻ കഴിക്കാം. അപ്പോൾ ആ ഒരു സമയത്ത് ഇഡ്ഡലി ആണെങ്കിൽ അവർ കഴിച്ചോളുമല്ലോ എന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പക്ഷേ അവൾ ഇഡ്ഡലി കഴിച്ചിട്ടുണ്ട്. രാവിലെ തന്നെ ഇഡ്ഡലി ആണെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവളതൊരു അരമുറി ഇഡ്ഡലി ചട്നി കൂട്ടി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറൊന്നും കഴിക്കാൻ ആൾ കൂട്ടാക്കിയില്ല രാവിലെ. പക്ഷേ ദുർഗയ്ക്ക് ഏറ്റവും ഇഷ്ടം ചോറാണ് രാവിലെയൊക്കെ കഴിക്കാൻ. എപ്പോഴും ചോറ് തന്നാൽ മതി എന്നാണ് പറയാറ്. പിന്നെ പവിക്കുട്ടനെ സംബന്ധിച്ചും രാവിലെ ചോറാണെങ്കിൽ അവൾ കഴിക്കും, അവൾക്ക് ചോറ് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ നമ്മുടെ പപ്പായയും അതുപോലെ തന്നെ ക്യാരറ്റും കൂടെ ചെറുതായിട്ട് കൊത്തിയരിഞ്ഞ് തലേ ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. അത് തോരൻ വെച്ച് അത് തോരനാണ് പവിക്കുട്ടന് കൊടുത്തത്. ദുർഗേനെ സംബന്ധിച്ച് റൈസാണ് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് മുട്ടക്കറിയും പപ്പടവും മാത്രമേ കൊടുത്തു വിട്ടുള്ളൂ. പവിക്കുട്ടനാണ് റൈസ് കൊടുത്ത് റൈസ് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പോൾ അവൾക്ക് സാധാ റൈസ് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവൾക്ക് ഞാൻ ഈ തോരൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ അത് വേറെ പാത്രത്തിൽ വേണ്ട, എല്ലാം കൂടി കൊണ്ടുപോയാൽ കനമാണ്, ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞ് അവൾ ആ lunch ബോക്സിൻ്റെ തന്നെ ഒരു തട്ടിലേക്ക് അത് ഇട്ടതാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം സെപ്പറേറ്റ് കെട്ടി പൊതിഞ്ഞ് തന്നെ കൊടുത്തു വിടണമെന്ന് സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കെട്ടിപ്പെറുക്കിയെല്ലാം ബാഗിലാക്കി. ഇനിയിപ്പോൾ ദുർഗേനെ ആൾ എണീറ്റിട്ടുണ്ട്, കുളിയൊക്കെ കഴിഞ്ഞു. ഇനി ഒന്ന് ഡ്രസ്സൊക്കെ ഇടീച്ച് റെഡിയാക്കണം, ഞാനും ഒന്ന് കുളിക്കണം. അപ്പോൾ അത്രയേ ഉള്ളൂ രാവിലത്തെ പരിപാടികൾ. അപ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്ന നിപ്പാണ് കേട്ടോ, അതായത് സ്കൂളിലോട്ട് പോകാൻ റെഡിയായിട്ട് നിൽക്കുന്ന നിപ്പ്. മുഖത്താകെ ഒരു സങ്കടമയമാണ് ആൾക്ക്. അപ്പം നമ്മൾ വീടിൻ്റെ മുറ്റത്തുനിന്ന് തന്നെ ഞാൻ വണ്ടിയിൽ അങ്ങോട്ട് കയറ്റി, കാരണം നമുക്ക് ആ വഴിയിൽ അല്പം വെള്ളമുണ്ട് അതുകൊണ്ട്. അപ്പോൾ ഇങ്ങനെ ഉള്ളിൽ നല്ല സങ്കടത്തോടെയുള്ള ഒരു ചിരിയാണ് കാണുന്നത്. അവിടെ ചെന്നിട്ട് എൻ്റെ അവസ്ഥ എന്താകും ആവുമെന്ന് വിചാരിച്ചിട്ടാവാം ഒരു പക്ഷേ അങ്ങനെ നിൽക്കുന്നത് കേട്ടോ. എന്താണെങ്കിലും ഞാൻ ഒന്ന് സമാധാനിപ്പിക്കാൻ ഓരോ കാര്യം പറയുന്നുണ്ട്. പക്ഷേ അമ്മ എന്നെ ഇട്ടിച്ച് പോവെന്നാണ് കേട്ടോ എന്നോട് ചോദിക്കുന്നത്.
കുട്ടികളാണ് ഇങ്ങനെ കാണിച്ചത്, Durga കുട്ടികളാണ്. ഇത് നോക്കിക്കേ, ഇത് ഇതിലോട്ട് നോക്കി, ഫോണേ നോക്കി, ഒരാളെ കണ്ടോ? ഫോണേ നോക്കി ഒരാളെ കണ്ടോ?
ഇത് ക്ലോസ് അല്ലേ? അടച്ചിട്ടല്ലേ?
എവിടെ കയറി? നമ്മള് ദുർഗമ്മേനെ കൊണ്ടാക്കി കേട്ടോ. ഭയങ്കര കരച്ചിലായിരുന്നു. ആ ഭയങ്കര കരച്ചിലെന്ന് പറഞ്ഞാ അതിനകത്തോട്ട് റൂമിലോട്ട് കയറിയപ്പോഴേ ആൻറ്റി ഡോറ് ക്ലോസ് ചെയ്ത് എൻ്റെ പുറകെ കൂടി വരാതിരിക്കാൻ ഭയങ്കരമായിട്ട് കരഞ്ഞ്. ഞങ്ങളിങ്ങനെ ഗേറ്റിൻ്റെ അവിടെ നിന്ന് പോന്നപ്പോഴേ ഭയങ്കര അങ്ങോട്ട് അങ്ങോട്ട് കരയുമായിരുന്നു. തിരിഞ്ഞു നോക്കിയോ അണ്ണാ?
ഞാൻ
ഭയങ്കര വിഷമമാണ്. അപ്പയാണെ ഭയങ്കര സങ്കടമായിട്ടിരിക്കുവാണ്. കഴിഞ്ഞ രണ്ട് വർഷം അപ്പാടെ അടുത്തുനിന്ന് മാറാത്ത ആളാണ് ഇപ്പൊ ഈ ക്ലാസ്സിനായിട്ട് പോയിരിക്കുന്നത്. അതുകൊണ്ട് അപ്പായ്ക്ക് പെട്ടെന്നൊരു ഫീലിംഗ് ആണ്. അപ്പാടെ മുഖത്ത് എനിക്കത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാണ്. നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയതാണ്. ദുർഗേനെ സംബന്ധിച്ചിടത്തോളം അവള് നമ്മുടെ അടുത്തുനിന്ന് അങ്ങനെ മാറി നിൽക്കുന്ന ഒരാളല്ല. അവൾക്ക് അങ്ങനെ ഭയങ്കര സങ്കടമാണ് മാറി നിൽക്കുക എന്ന് പറയുമ്പോൾ. അപ്പോൾ കഴിഞ്ഞ വർഷം അതിൻ്റെ മുമ്പിലത്തെ വർഷമൊക്കെ കണ്ണൻ്റെ അടുത്ത് തന്നെയായിരുന്നു. ഇനിയിപ്പം കഴിഞ്ഞ വർഷം ഞാൻ എന്നെ കൊണ്ട് കണ്ണൻ വിട്ടിട്ട് ചില ദിവസങ്ങളൊക്കെ ആണെങ്കിലും അവർ ഇവരൊരുമിച്ച് സിനിമ കാണാൻ പോക്കും. അവരപ്പനും മോളും ഭയങ്കര എൻജോയ് ചെയ്തിട്ട് വൈകുന്നേരം ഞങ്ങൾ ഒരുമിച്ചൊക്കെയാണ് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇതിപ്പം ഒന്ന് രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൊണ്ട് ഞാൻ നേഴ്സറിയിൽ അംഗൻവാടിയിൽ ഇരുത്തിയെങ്കിലും അവൾക്കത് പൊരുത്തപ്പെട്ടു പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് പിന്നെ ഞങ്ങൾ തന്നെ വേണ്ടെന്ന് വെച്ചപ്പോൾ എൻ്റെ കൂടെ എന്നെ വർക്ക് ചെയ്യുന്ന ടീച്ചർമാരൊക്കെ പറഞ്ഞു അങ്ങനെ നിർബന്ധിച്ച് വിടണ്ട, അവളുടെ സമയമാകുമ്പം കൊണ്ടങ്ങ് സ്കൂളിലോട്ട് ആക്കിയാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മളവളെ ഈ വർഷം എന്തായെങ്കിലും വിടാതിരിക്കാൻ പറ്റത്തില്ല. അമ്മ ഇരിക്കില്ലേ ഇരിക്കില്ലേ എന്ന് ചോദിച്ചു കേട്ടോ തിരിച്ചും മറിച്ച്. അപ്പം ഞാൻ പറഞ്ഞു അങ്ങനെ പുറത്തിരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിങ്ങ് പോന്ന. പിന്നെ നമുക്കൊരു വല്ലാത്ത ഒരു മാനസികാവസ്ഥയാണ്. കാരണം വെച്ചാൽ അവളുടെ മനസ്സിലെന്താവും പെട്ടെന്ന് നമ്മുടെ അടുത്തുനിന്ന് അങ്ങ് പോകുമ്പോൾ. എല്ലാ എല്ലാ മാതാപിതാക്കൾക്കും ഉള്ള ഒരു അവസ്ഥ തന്നെയാണ് അത്. പ്രത്യേകിച്ച് ആരോടും അങ്ങനെ പറയേണ്ട കാര്യമില്ല. ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട് എനിക്കിനി അമ്മയെ കാണണമെന്ന് തോന്നുമ്പോൾ അമ്മയെ കാണാൻ പറ്റത്തില്ലല്ലോ, അങ്ങനെ എന്നോട് പറയുന്നു. അപ്പൊ അങ്ങനെ
കുഴപ്പമില്ല, ഇരുന്നോളുമായിരിക്കും.
വീട്ടിലെത്തിയ ശേഷം ദാ കണ്ണൻ വർക്ക് ചെയ്യാണ്. എനിക്ക് എന്തോ ഭയങ്കരമായിട്ട് ഉറക്കം വന്നു. മൊത്തത്തിലൊരു തണുത്ത കാലാവസ്ഥയാണല്ലോ ഇപ്പോൾ. അപ്പോൾ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് അമ്മയാണെങ്കിൽ സ്വസ്ഥത തരുന്നുണ്ടാവുന്നില്ല. വേഗം ചെല്ലും മോനെ, ആരെങ്കിലുമൊക്കെ കുട്ടികൾ പോയിട്ടുണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര സങ്കടമാവുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങൾ സ്കൂളിലേക്ക് പോവാണേ.
നമ്മൾ ദുർഗമ്മേനെ കൊണ്ടുവരാൻ പോവാണ്. ഇപ്പം ഞാൻ നോക്കിയിരിക്കുമായിരിക്കും, ചിലപ്പോൾ ആ ജനലിൻ്റെ അതിലെ പുറത്തേക്ക് നോക്കിയിരിക്കുമായിരിക്കും. രണ്ടമ്പത് മുതലൊക്കെ ചിലപ്പം ആരെങ്കിലുമൊക്കെ വന്ന് കൊണ്ടുപോകുന്നാ മിസ്സ് പറഞ്ഞേ. അപ്പോൾ ഇപ്പോൾ മൂന്ന് മണി ആവാനായിട്ടുണ്ട്. അപ്പം നമ്മളിനിയിപ്പോൾ പോയി കൊണ്ടുപോകാൻ പോവാണ്. വീർപ്പ് മുട്ടിയിരിക്കുകയായിരിക്കും കേട്ടോ ആള്. അപ്പം പവിക്കുട്ടൻ ഇപ്പം തന്നെ ഇപ്പം വരത്തില്ല, ഒരു നാലരയൊക്കെ കഴിയുമ്പോഴേ വരത്തുള്ളൂ. നാലരയൊക്കെ കഴിയുമ്പോഴേ പവിക്കുട്ടൻ്റെ വണ്ടി വരത്തുള്ളൂ. അപ്പം അമ്മ അങ്ങോട്ട് കയറി നിൽക്കും. അപ്പം അതുകൊണ്ട് വൈകുന്നേരം വരാൻ പേടിയുണ്ട്. കാരണം അവിടെ ഒരു ഒന്ന് രണ്ട് പട്ടികളുണ്ട്. അപ്പം ആ പട്ടി ഇങ്ങനെ കാ നമ്മളിങ്ങനെ അടുത്തോട്ട് വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വിളിക്കുന്ന, നമ്മളെ വിളിക്കുന്നോ. കണ്ണൻ ചിരിക്കുന്നു. കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ദിവസം ഞാനും അമ്മയും കൂടെ ഞങ്ങൾ പുറത്ത് പോയി. പുറത്ത് പോയെന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഭാഗത്തൂടെയൊക്കെ ഒന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം, പിന്നെ കടയിലായിട്ട് പോയി. അപ്പം ഞങ്ങൾ പോയിട്ട് ഞാനൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു അന്ന്, ആ ഷോർട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും അമ്മയും കൂടെ തിരിച്ച് വന്നപ്പോഴത്തേനും നമ്മുടെ വീട് എത്താറായപ്പം ഒരു നായ ഇങ്ങനെ നിൽക്കുക. എന്നിട്ട് ആ നായ, അപ്പം ഞാൻ ഇങ്ങനെ ഞാൻ കണ്ടു, പക്ഷെ ഇതിങ്ങനെ തല അനക്കുന്നത് കണ്ടു, പക്ഷെ ഞാൻ അത്ര സീരിയസ് ആയിട്ട് എടുത്തില്ല. അപ്പൊ അമ്മ എന്നോട് പറഞ്ഞ്, മോനെ ആ പട്ടി എന്നെ വിളിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, പട്ടി അമ്മയെ വിളിക്കുന്നോ? അപ്പൊ ഞാൻ അമ്മ ഇങ്ങനെ നോക്കി, അമ്മ പറഞ്ഞു അങ്ങോട്ട് നോക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ നോക്കിയപ്പോ പട്ടി കാണിക്കണേ ഉം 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 ഇങ്ങനെ. കണ്ണൻ എന്നാന്ന് ഇത്ര ഇഷ്ടം, കണ്ണന് നായ്ക്കുട്ടികളെന്ന് പറഞ്ഞാൽ ജീവനാണ്, അതുകൊണ്ടാ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചു. അപ്പൊ ഞാനിങ്ങനെ നോക്കി, അപ്പൊ ഞാനൊന്ന് നോക്കി, എന്നെയും വിളിക്കും അത് അമ്മയോടുള്ള ഇഷ്ടം കൂടുതൽ കൊണ്ടാണോന്നറിയാൻ ഞാൻ നോക്കി. അപ്പൊ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് എന്നെയും കാണിക്കുക ഉം ഉം ഇങ്ങനെ. അപ്പൊ ഞാൻ പറഞ്ഞു പൊക്കാണെന്നിട്ട് ഞാനും പെട്ടെന്ന് തന്നെ ഞങ്ങൾ വീട്ടിലോട്ട് വന്നു. അപ്പൊ അത് ഇന്നലെ അച്ഛനോട് പറഞ്ഞ്, അവൻ അന്നലെ ഇന്നലെ ആ നായ അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പൊ ഇന്നലെ നമ്മൾ പിള്ളേരുടെ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ കണ്ട്. അപ്പൊ ഞാൻ അച്ഛനെ കാണിച്ചു, അച്ഛൻ ആണ്ടെ ഈ നായ ഇന്നലെ അമ്മേനെ വിളിച്ച് വരാൻ പറഞ്ഞ് വിളിച്ചെന്ന്. അപ്പൊ അതുകൊണ്ട് പവിക്കുട്ടന് ഭയങ്കര പേടിയാ, അമ്മ അതന്നെ എന്നെയും വിളിക്കുമോന്ന് വെച്ച് പേടിയാ. അപ്പൊ അതുകൊണ്ട് അമ്മ അവളെ കൂട്ടാൻ പോവും. അപ്പൊ നമ്മളിപ്പം നമ്മുടെ പൊന്നൂസിനെ പോയി വിളിക്കാൻ പോവാണ്. അവള് സങ്കടപ്പെട്ടിരിക്കുവായിരിക്കും, ഇത്ര നേരമായില്ലേ പാവം, ആദ്യമായിട്ടാണ്. ഇത്രയും ദൂരമുണ്ട്, കുറച്ച് ദൂരമുണ്ട്. എത്ര കിലോമീറ്റർ ഉണ്ട് വേണം? ഏഴ് കിലോമീറ്റർ അല്ലേ? ആ, ഒരു ആറ് ഏഴ് കിലോമീറ്റർ ഉണ്ട് കേട്ടോ.
എനിക്ക് ഈ മുളന്തുരുത്തിയുടെ ഒരു ഇഷ്ടമുള്ള ഭാഗമാണിത്. കണ്ടില്ലേ, അങ്ങോട്ട് അങ്ങ് വെള്ളം, നല്ല രസമാണ് അവിടെ കാണാൻ. എനിക്കിഷ്ടമാണ് ആ ഭാഗം. ഇതുവരെ നമ്മളാ അവിടെ ഒന്ന് രണ്ട് പിന്നെ വള്ളമൊക്കെ അവരങ്ങനെ സൈഡിൽ ഇങ്ങനെ മാറ്റി ഇട്ടിട്ടുണ്ട്. ചിലപ്പോൾ അതിലെ ആൾക്കാരുണ്ടാവും പോകുന്നത്. പിന്നെ ഈ കാണുന്ന ഈ ഒരു മരങ്ങൾ കണ്ടില്ലേ, ഈ മരങ്ങളുടെയൊക്കെ തൊട്ടപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത് വീടുകളുണ്ട് കേട്ടോ. ഇതിനിടവഴി ഇങ്ങനെ വഴിച്ചാല് കാണാവേ. ആ ചാല് ഇങ്ങനെ നടന്ന ആൾക്കാർ പോകുന്നുണ്ട്. അപ്പൊ ഇതിനൊക്കെ അപ്പുറത്ത് വീടുകളുണ്ട്. മഴ വന്ന് വെള്ളം പൊങ്ങിക്കഴിഞ്ഞപ്പോഴാണ് മൊത്തത്തിൽ പ്രശ്നം. കാരണം അപ്പൊ അവർക്ക് പൊതാണ്ടാണ്ട് അങ്ങ് വീട് കാണുന്നുണ്ടോ, ഇതാ അവിടെ വീടുണ്ട്. അപ്പൊ ഈ ഇത് ഇത് കണ്ടോ, ചാല് കണ്ടില്ലേ, ഇതുവഴിയാണ് അവരൊക്കെ പോകുന്നത്. അങ്ങനെ ഒത്തിരി വീടുകൾ അങ്ങോട്ടുണ്ട്. ഇനി വെള്ളപ്പൊക്കം ആയി കഴിയുമ്പോഴത്തേക്ക് അതുങ്ങൾക്ക് അങ്ങോട്ടൊക്കെ പോകാൻ പാടായിരിക്കും. ഇതുപോലെ തന്നെ അപ്പുറ സൈഡും ഉണ്ട് കേട്ടോ. ഇതിപ്പം അവിടെ ആ കാണുന്ന വീടെന്നൊക്കെ പറഞ്ഞാൽ മെയിൻ റോട്ടിൽ നിന്ന് അങ്ങോട്ട് കയറാൻ പറ്റും. ഈ ഒരു പോർഷൻ ഉള്ളവർക്ക് പാടായിരിക്കും. ഇപ്പൊ ഇപ്പം നമ്മള് നടക്കാവെന്ന് പറഞ്ഞ സ്ഥലം എത്തി കേട്ടോ. ഞാനിത് മിക്ക എൻ്റെ വീഡിയോസിലും കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ആമയുടെ ക്ഷേത്രം, നാഗരാജ ക്ഷേത്രമൊക്കെ, നാഗയക്ഷിയമ്മ ക്ഷേത്രമൊക്കെ ഇവിടെ ഉണ്ട് ആമയുടെ. അപ്പോൾ ദേ ഇവിടെ നടക്കാവിലെത്തി. ഇനി നമുക്ക് ഇവിടുന്ന് വൈക്കം റൂട്ടാണ് പോകേണ്ടത് കേട്ടോ. അങ്ങോട്ട് പോകുന്നത് എറണാകുളം റൂട്ടാണ്. ഇനി ഇങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇതാണ് വൈക്കം റൂട്ട്. ഇവിടുന്ന് ഇനി ഒരു രണ്ട് കിലോമീറ്റർ കഷ്ടിയേ ഉള്ളൂ ദുർഗമ്മയുടെ സ്കൂളിലേക്ക്. അവിടുന്ന് വീണ്ടും ഒരു മൂന്ന് നാല് കിലോമീറ്ററും കൂടെ പോയാൽ പവിക്കുട്ടൻ്റെ സ്കൂളെത്തും. ഇപ്പം നമ്മൾ ദുർഗമ്മയുടെ സ്കൂളിൽ ഇപ്പോൾ ഇവിടുന്ന് ഒരു രണ്ട് കിലോമീറ്റർ കൂടെ ഉള്ളൂ. ഇനി നമുക്ക് സ്കൂളിൽ ചെന്നിട്ട് കാണാവേ. ഇതാ നമ്മൾ ദുർഗയുടെ സ്കൂളിലെത്തിട്ടോ. വലിയ തിരക്കൊന്നുമില്ല. മൂന്നര ആകും school വിടാൻ. അപ്പോൾ school ബസ്സും ഒക്കെ ദേ ഓട്ടോയൊക്കെ വന്ന് അവിടെ സ്റ്റാൻഡ് പിടിച്ച് കിടക്കുന്നുണ്ട്. അപ്പം ആ ഇത് ഇട്ടിട്ട് നമുക്കങ്ങ് നടന്നു പോയാൽ പോരെ. നമുക്ക് ആ പള്ളിയുടെ അപ്പുറത്തൂടെ അങ്ങ് പോവാം. ഇവിടെ ഇടാം. അത് എന്തെങ്കിലും വണ്ടി വന്നു പോയാൽ നമുക്ക് തിരിക്കാൻ പാടല്ലേ.
വാ. ഏടാ എന്നിനെ കരയണേ? ഇങ്ങനെ കരയണേ? അങ്ങനെ പിടിക്കണ ഞങ്ങൾ അവിടെ ഇരിക്കണ, ഞങ്ങൾ അവിടെ ഇരിക്കല്ലേ, ഞങ്ങൾ പോയിട്ടില്ലല്ലോ, ഞങ്ങൾ അവിടെ ഇരിക്കല്ലേ. പിന്നെ ഇങ്ങനെ കരഞ്ഞേ?
പിടിച്ച്. Durga എന്തിനാ കരഞ്ഞേ? ഏ
ഞാൻ പിള്ളേരെ വന്ന് കൂട്ടി പിറ്റാൻ വന്ന്
ഏ പിള്ളേര്
പിള്ളേരെ കൂട്ടി പിറ്റാൻ വന്ന്.
കൂട്ടുപിടിക്കാൻ പറഞ്ഞോ?
ഉം.
കൂട്ടുകൂടിയോ എന്നിട്ട്?
ഉം.
ഏ നാളെ വരുവല്ലേ?
ഉം.
കളിക്കാനൊക്കെ തന്നല്ലോ, ഒത്തിരി സാധനം അവിടെ എടുത്തിട്ടിട്ടുണ്ടല്ലോ.
ഉം.
കളിക്കാനൊക്കെ ഉണ്ടോ?
നാളെ വരുവല്ലേ?
ഉം.
ആ, ഗുഡ് ഗേൾ ആയിരിക്കണേ.
ഉം.
പൊന്നെ പൊന്നെ ഇന്നെന്നാ പഠിച്ചേ?
A B C A B C.
ഏ A B C D പഠിപ്പിച്ചോ teacher? എന്നിട്ട് പറഞ്ഞു പാട്ടോ ഓർമ്മയുണ്ടോ?
ഒരു പാട്ട് പോയി.
ഒന്ന് പാടിക്കേ.
ദേവി ദേവി എത്തപ്പ
ആ, ഈറ്റിംഗ് ഷുഗർ. അത് പഠിച്ചോണം കേട്ടോ. എന്നിട്ട് കളിച്ചോ? നല്ല രസമില്ലേ ക്ലാസ്? അംഗൻവാടിയൊക്കെ ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടില്ല.
ഏ
ഞാൻ കാട്ടി ഇഷ്ടപ്പെട്ടില്ല.
അതെന്നാന്നറിയാവോ, നാളെ വിടാതിരിക്കാനാണേ. അത് നാളെ വിടാതിരിക്കാനാ അംഗൻവാടിയൊക്കെ.
ഞാൻ പോകത്തില്ല പോകത്തില്ല.
അമ്പടി കള്ളി, നിന്നെ ആ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് അപ്പ ഇവിടെ കിടത്തും. ഞാൻ പോകത്തില്ലെന്ന്
നീ ഉറങ്ങി എഴുതി ഞാനിവിടെ കൊണ്ട് കിടത്തിയിട്ടുണ്ടോ?
അപ്പ പറഞ്ഞ. കൊച്ചു ഉറങ്ങി എഴുന്നേൽക്കുമ്പോ അപ്പ ഇവിടെ കൊണ്ട് കിടത്തുമെന്ന്. അപ്പായോട് പറ നാളെ വരാന്ന്, പോവെന്ന് പറ.
നാളെ വരാം.
നാളെ പോകുന്നു പറ സ്കൂളിൽ. അപ്പായുടെ നേരെ നോക്കി പറ,
നാളെ പോകാൻ പോയി. ഞാൻ നാളെ പോ നാളെ പോകത്തില്ല.
നാളെ പോകത്തില്ല. ഇതേ പൊട്ടൊക്കെ കളയുന്നേ.
നാളെ പോണം, സ്കൂളിൽ പോണം.
അപ്പ പറഞ്ഞു നാളെ സ്കൂളിൽ പോണെന്ന്.
നാളെ അല്ലേ?
വേണ്ടാ വേണ്ടാ താഴെട്ടില്ലടാ.
എ- എന്നും എന്നും പോണം, എന്നും പോണം.
വേണ്ടാ.
കണ്ണനെ കണ്ണനെ ഇവളെ എടാ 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 എന്നാ വിളിക്കുന്നേ. ഏ അപ്പൊ അങ്ങനെ എടാ എടാന്ന് പിന്നെ വീട്ടിലാണേലും നമ്മളിങ്ങനെ എടാ എടാന്ന് വിളിക്കുന്നോണ്ട് ഇവളിപ്പം ആരെയും എടാ എടാന്നാ വിളിക്കുന്നേ. ഇപ്പൊ കണ്ണൻ എന്നാ പറഞ്ഞാ ഇവള് വേണ്ടടാ താടാ എന്നാ പറയുന്നേ. ആരെന്നാ പറഞ്ഞാലും ഇപ്പൊ അവരോട് എടാ എടാ. അച്ഛൻ അച്ഛ അച്ചാച്ച വരുമ്പോഴും അച്ചാച്ചനെ എന്നാടാ അച്ചാച്ച എന്നാ ചോദിക്കുന്നെ.
എന്നതാടാ ഇങ്ങനെ ഈ വേക്കി തുകട് പിറ്റാ. ആ തുകട് പിറ്റാൻ
ഏ ഷുഗർ പിടിക്കുമെന്ന് ആർക്ക്?
അപ്പാക്കി.
ആ അപ്പാ അപ്പ മുട്ടായി തിന്നണ്ട, അപ്പായിക്ക് ഷുഗർ വരുമെന്ന്.
പാപ്പയ്ക്ക് ഇതുവരെ ഷുഗർ ദേഹമൊന്നുമില്ല. നീ കഴിക്കാൻ നന്നായി ക്രിമി കടി.
എടാ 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 മിണ്ടാത്തടാ മിണ്ടാത്തടാ.
നിനക്ക് ക്രിമി കടിയും പല്ലും പോയി.
എടാ നാട്ടുകാരെല്ലാം കേൾക്കുന്നതാ. മിണ്ടാത്തടാ.
നാട്ടാർ കേക്കട്ടെ, നീ ക്രിമി കടിച്ച് മാന്തി നടക്ക, എന്നിട്ട് മഞ്ഞൾ തേച്ച് നടക്ക.
നാട്ടുകാർ
ക്രിമി കടിക്കാടി
എടാ എടാ മിണ്ടാത്തടാ.
മിഠായി മുഴുവൻ കഴിച്ച് ക്രിമി കഴിച്ച് നടക്ക.
ദേ കിമിക്കാട്ടി.
ഇവിടെ വായിൽ വായന നാവുണ്ടായില്ലേ, മിണ്ടാണ്ട് കേന്നു.
അങ്ങനെ നമ്മൾ ദാ റിലയൻസിൽ വന്നു. ദുർഗമ്മയ്ക്ക് എന്തായെങ്കിലും സ്നാക്സിന് കുറച്ച് സാധനങ്ങളും കൂടി മേടിക്കണം. മെയിനായിട്ട് അവൾ ബിസ്ക്കറ്റാണ് കഴിക്കണം. അപ്പോൾ കുറച്ച് ബിസ്ക്കറ്റ് ഒന്ന് പുറകോട്ട് നിർത്തിക്കൊണ്ട് വേറെ എന്തെങ്കിലുമൊക്കെ കുറച്ച് കാര്യങ്ങളൂടെ സ്നാക്സിൽ കൊടുത്തു വിടാമെന്ന് വിചാരിച്ച് ഞങ്ങൾ വന്നതാണ്. പിന്നെ തൈര് ഇതൊക്കെ മേടിക്കണം. പിന്നെ വേറെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ മേടിക്കണം. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ബന്ധു വീട്ടിൽ വന്ന സന്തോഷമാണ് ദുർഗയ്ക്ക് റിലയൻസിലെത്തി കഴിഞ്ഞാൽ പിന്നെ. പിന്നെ എന്തെടുക്കണം, ഏതൊക്കെ ആവശ്യങ്ങൾ, അതിൻ്റെ ലിസ്റ്റ് അങ്ങോട്ട് നീളുകയാണ്. അതുകൊണ്ട് മിക്ക ദിവസവും നമ്മളിവിടെ വരുമ്പോൾ ഞാൻ ഈ വീഡിയോസൊക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് അതുകൊണ്ടൊക്കെ തന്നെയാണ്.
വച്ചിട്ട് വരുമ്പോ
ഇപ്പോഴല്ലേ വീട്ടിൽ ചെന്നിട്ട്.
ഓ
അയ്യോ, ഇപ്പൊ പൊട്ടിക്കാൻ പറ്റത്തില്ല, തണുത്തു പോവും.
ഞാൻ മൊത്തം കത്തി മൊത്തം കത്തില്ല, ഉണല വെക്കാതെ.
ഏ ഇപ്പോഴല്ല, ഇപ്പൊ പൊട്ടിക്കത്തില്ല. നമുക്ക് കുഞ്ഞു കാറേ കയറിയിട്ട് പൊട്ടിക്കാം.
രണ്ടെണ്ണം വേണ്ട, ഇവിടെ
ആ, ഇത് മോൻ കൈ പിടിച്ചോ. അല്ല, അതിനകത്ത് കൊണ്ട് വെക്ക്, അതിനകത്ത് കൊണ്ട് വെക്ക്. ഇപ്പൊ പൊട്ടിക്കത്തില്ല, അതിനകത്ത് കൊണ്ട് വെക്ക്. നമുക്ക് വണ്ടി കയറിയിട്ട് പൊട്ടിക്കാം.
പൊട്ടിക്കണ്ട മഞ്ജുണ്ട്.
വണ്ടിയെ കയറിയിട്ട്. അല്ല, അപ്പായോട് പറ, അപ്പായോട് പറ.
കണ്ണന നീ വേണ്ട, ഞാൻ പിറ്റോണ്ട്.
അപ്പം ഞാൻ കുറച്ച് പച്ചക്കറി എടുക്കാൻ മാറിയ സമയത്ത് ഇതാ അമ്മ ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് എന്നോട് ഫോൺ മേടിച്ച് ദുർഗമ്മ എടുക്കുന്ന വീഡിയോ ആണ്. അപ്പം അപ്പ വഴക്ക് പറയുന്നുണ്ട്, ഞാൻ എടുത്ത് തരാം, നീ എടുത്താൽ മൊത്തം ഷേക്കാവുമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ആൾ സമ്മതിക്കണില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വീട്ടിലേക്ക് പോരുകയാണ്. ഇപ്പം നാലരയൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ വീട്ടിലെത്തി. അപ്പോൾ ഞാൻ വിചാരിച്ചു പാല് ചൂടാക്കി വയ്ക്കാമെന്ന്. കാരണം എന്താ, ഇപ്പം നാലര കഴിഞ്ഞുകൊണ്ട് പവിക്കുട്ടൻ ഇപ്പോൾ വരും. വരുമ്പോൾ അവൾക്ക് ചായ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് അമ്മ പവിക്കുട്ടനെ കൂട്ടാനായിട്ട് പോയിട്ടോ. അപ്പം നമ്മൾ റിലയൻസിൽ പോയപ്പോഴത്തേക്ക് നമ്മൾ യോഗ ബാർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഹൈ പ്രോട്ടീൻ ഫുഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. ഇതിൽ ഓട്സ്, റാഗി, വെള്ളച്ചോളമൊക്കെ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിത് പാലിൽ ജസ്റ്റ് ഒന്ന് കലക്കി കുടിക്കാൻ നോക്കി. പക്ഷേ അത്ര കണ്ട ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തില്ല. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു നമുക്ക് വെറുതെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങളങ്ങ് ഇരുന്നു കേട്ടോ. അമ്മ പിന്നെ ഈ വീതമൊന്നും കഴിക്കാത്തത് കൊണ്ട് ഞാൻ പിന്നെ അമ്മയ്ക്ക് ഇതാ കാപ്പി എടുത്തു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ പവിക്കുട്ടനൊക്കെ ഇതാ വരാറായി. ഒന്നാമത് നമ്മുടെ, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ മുഴുവൻ വെള്ളമാണ്. മുകളിൽ നിന്നിങ്ങനെ താഴോട്ട് കുത്തി ചെറിയൊരു ഇറക്കമാണ്. അപ്പോൾ ആ വെള്ളം ഇങ്ങനെ ഒഴുകി വരുന്നത് നമ്മുടെ ഈ ഫ്രണ്ട് ഭാഗത്ത് വന്നിട്ടിങ്ങനെ
ഒന്നാമത് അവിടെ തിങ്ങിക്കിടക്കുക. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ട് കണ്ടോ, അപ്പോൾ ഇപ്പുറത്തെ ആ സ്ഥലത്തിൻ്റെ ഉടമ ആ പുല്ല് മൊത്തം ചെത്തി അതിലേക്കിട്ട്.
ഇതായിട്ട് കിടക്കും. ഒഴുകി പോകാൻ സൈഡിലൊരു ചെറിയ തോടുണ്ട്, പക്ഷെ അത് പോവില്ല. ചില സമയങ്ങളിൽ അതിങ്ങനെ കിടക്കും. പിന്നെ നല്ല വെയിൽ വരുമ്പോൾ അങ്ങ് പറ്റിപ്പോവും കേട്ടോ.
അപ്പോൾ ഒന്നും കൂടെ മൊത്തം അതിൻ്റെ എല്ലാം ഇടയിൽ കൂടെ വേണം നമ്മുടെ വീട്ടിലേക്ക് കയറി വരാൻ.
താഴെ ഇങ്ങനെ കല്ല് പാകിയിട്ടുണ്ട്, എന്നാലും അങ്ങനെ തന്നെയാണ് കിടക്കണേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ.
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വിശേഷങ്ങൾ.
ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യണേ.
കുഞ്ഞുങ്ങളെ കൊണ്ടുപോയതും കൊണ്ടുവന്നതും മറ്റ് ചെറിയ ചെറിയ വിശേഷങ്ങൾ നിങ്ങളോട് ഷെയർ ചെയ്തതാണ്.
അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. ടാറ്റാ.
ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും കാണാം.